JAMMU KASHMIRിൽ NSGയെ വിന്യസിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഭീകരാക്രമണങ്ങൾ തുടർച്ചയാകുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. NSGയുടെ ആസ്ഥാനം ജമ്മുവിൽ സ്ഥാപിക്കും. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, JAMMU KASHMIRിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജമ്മുവിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഒരു ഹബ്ബ് സ്ഥാപിക്കുവാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി, പ്രത്യേകിച്ച് ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, നാഷണൽ കോൺഫറൻസിന്റെ സർക്കാർ JAMMU KASHMIRിൽ അധികാരത്തിലേറിയതിനു ശേഷമാണ് തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ അവിടെ തുടർക്കഥയാകുന്നത്. നേരത്തെ 2019 ഓഗസ്റ്റ് 5-ന് JAMMU KASHMIRിന്റെ പ്രത്യേക അധികാരം കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചതിന് ശേഷം പിന്നീട് 2019 ഓഗസ്റ്റ് മുതൽ അടുത്തിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ സർക്കാർ വിജയിച്ച് അധികാരമേൽക്കുന്നത് വരെയുള്ള കാലയളവിൽ ഭീകരാക്രമണങ്ങളുടെ തോത് ഏതാണ്ട് 70% JAMMU KASHMIRിൽ കുറഞ്ഞിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. പക്ഷേ അവിടെ സർക്കാർ അധികാരമേറ്റതിന് ശേഷം തുടർച്ചയായി വീണ്ടും ഭീകരാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഭീകരാക്രമണങ്ങളെ കൃത്യമായി പ്രതിരോധിക്കാൻ പരിശീലനം ലഭിച്ചിട്ടുള്ള നാഷണൽ സെക്യൂരിറ്റി ഗാർഡിനെ തന്നെ ഇപ്പോൾ JAMMU KASHMIRിലേക്ക് അയക്കുവാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഹബ്ബ് ഉണ്ടാകുക ജമ്മുവിലായിരിക്കും. കാരണം ജമ്മു മേഖലയിലാണ് ഇപ്പോൾ ഈ ഇസ്ലാമിക ഭീകരവാദികൾ കൂടുതലായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, JAMMU KASHMIRിലെ കശ്മീർ താഴ്വരയും ജമ്മു റീജിയനും തമ്മിൽ സാമൂഹികമായി വലിയ വ്യത്യാസമുണ്ട്. അതിൽ ജമ്മു റീജിയൻ എന്നത് ഹിന്ദു ഭൂരിപക്ഷമായിട്ടുള്ള ഒരു മേഖലയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ആ മേഖലയാണ് പാക് അനുകൂല ഭീകരശക്തികൾ ലക്ഷ്യമിടുന്നത്. അതിനാൽ ജമ്മു റീജിയണിലായിരിക്കും നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഈ ഒരു ഹബ്ബ് ഉണ്ടാകുക. അവിടം കേന്ദ്രീകരിച്ചുകൊണ്ടാകും NSGയുടെ മൂവ്മെന്റുകൾ നടക്കുക. കശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും വളരെ വേഗം NSG കമാൻഡോകളെ എയർലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിനാൽ ഈ ഹിന്ദു ഭൂരിപക്ഷമായിട്ടുള്ള ജമ്മു റീജിയണിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന പാക് ഭീകരവാദികളെയും ഇസ്ലാമിക ഭീകരവാദികളെയും ലക്ഷ്യമിടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ കൗണ്ടർ ടെററിസത്തിൽ കൃത്യമായ പരിശീലനങ്ങൾ ലഭിച്ച NSGയെ തന്നെ ഇപ്പോൾ JAMMU KASHMIRിന്റെ മണ്ണിലേക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അയക്കുന്നത്. രോഹിണി.
ശരി ഗൗതം, JAMMU KASHMIRിൽ NSGയെ വിന്യസിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഭീകരാക്രമണങ്ങൾ തുടർച്ചയാകുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. NSGയുടെ ആസ്ഥാനം ജമ്മുവിൽ സ്ഥാപിക്കും.